Praise the Lord. Biblequiz ഉല്പത്തി 1 മുതൽ 10 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഭൂമി എങ്ങനെയുള്ളതായിരുന്നു? പാഴും ശൂന്യവും. ഒന്നാം അധ്യായം ഒന്നാം വാക്യം. വെള്ളത്തിന്മീതെ പരിവർത്തിച്ചത് എന്ത്? ദൈവത്തിൻ്റെ ആത്മാവ്. ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ദൈവം വേർതിരിച്ചത് എന്തിനെയൊക്കെ? വെളിച്ചത്തെയും ഇരുളിനെയും. ഒന്നാം അധ്യായം നാലാം വാക്യം. വിതാനം ഉണ്ടാക്കിയതെവിടെ? വെള്ളങ്ങളുടെ മധ്യേ. അധ്യായം 1 ആറാം വാക്യം. വിതാനത്തിൻ്റെ മറ്റൊരു പേരെന്ത്? ആകാശം. ഒന്നാം അധ്യായം എട്ടാം വാക്യം. കാലം, ദിവസം, സംവത്സരം എന്നിവ തിരിച്ചറിയാൻ ഉതകുന്നത് എന്താണ്? വെളിച്ചങ്ങൾ. അധ്യായം 1 14-ാം വാക്യം. സകലത്തെയും വാഴുവാൻ ദൈവം ആക്കിവെച്ചത് എന്തിനെ? മനുഷ്യനെ. ഒന്നാം അധ്യായം 26-ാമത് വാക്യം. ദൈവം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച ദിവസം ഏത്? ഏഴാം ദിവസം. രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. നിലം നനച്ചു വന്നത് എങ്ങനെയായിരുന്നു? ഭൂമിയിൽ നിന്നും മഞ്ഞ് പൊങ്ങി. അധ്യായം 2 ആറാമത് വാക്യം. ഏദൻ തോട്ടം ഏത് ദിശയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കിഴക്ക്. രണ്ടാം അധ്യായം എട്ടാമത് വാക്യം. ഹവീല ദേശത്ത് എന്താണ് ഉള്ളത്? പൊന്ന്. രണ്ടാം അധ്യായം 11-ാമത് വാക്യം. പീശോൻ തോടിനരികെ ഉണ്ടായിരുന്നത് എന്തൊക്കെ? ഗുൽഗുലുവും ഗോമേദകവും. അധ്യായം 2 12-ാമത് വാക്യം. ഒരു സ്ത്രീയായി മാറിയത് എന്ത്? വാരിയെല്ല്. രണ്ടാം അധ്യായം 22-ാമത് വാക്യം. ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ കൗശലമേറിയത് എന്തിനാണ്? പാമ്പിന്. മൂന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ആദ്യമായി ചോദ്യം ചോദിച്ചത് ആര്? പാമ്പ്. മൂന്നാം അധ്യായം രണ്ടാം വാക്യം. ആദ്യമായി പറഞ്ഞ കള്ളം ഏതാണ്? തൊടുക പോലും അരുത്. മൂന്നാം അധ്യായം മൂന്നാം വാക്യം. ആദമും ഹവ്വയും നഗ്നരാണെന്ന് അറിഞ്ഞത് എപ്പോൾ? അവരുടെ കണ്ണു തുറന്നപ്പോൾ. മൂന്നാം അധ്യായം ഏഴാമത് വാക്യം. ആദ്യത്തെ വസ്ത്രം ഏതായിരുന്നു? അത്തിയില. മൂന്നാം അധ്യായം ഏഴാം വാക്യം. ഭൂമിയിലെ ആദ്യത്തെ തുന്നലുകാർ ആരൊക്കെ? ആദം, ഹവ്വ. മൂന്നാം അധ്യായം ഏഴാം വാക്യം. ആദ്യത്തെ ഒറ്റുകാരൻ ആരാണ്? ആദം. 3:12. ശാപം കിട്ടിയത് ആദ്യം ആർക്ക്? പാമ്പിന്. 3:14. കുറ്റസമ്മതം നടത്തിയ ആദ്യത്തെ വ്യക്തി ഹവ്വ. 3:13. ആദ്യമായി ശത്രുത്വം ഉണ്ടാക്കിയതാര്? ദൈവം. 3:15. അനുസരിച്ചതുകൊണ്ട് ശപിക്കപ്പെട്ടത് ആര്? ആദം. 3:17. ജീവന്റെ വൃക്ഷത്തിങ്കലേക്കുള്ള വഴി കാപ്പാൻ ദൈവം ആക്കിവെച്ചത് ആരെ? കെരൂബുകളെ. 3:24. ഭൂമിയിലെ ആദ്യത്തെ കുഞ്ഞ് കയീൻ. 4:1. ദൈവപ്രസാദം ഉണ്ടാകുന്നത് എപ്പോൾ? നന്മ ചെയ്യുമ്പോൾ.
നാം എന്തിനെയാണ് കീഴടക്കേണ്ടത്? പാപത്തെ. അധ്യായം 4 7-ാം വാക്യം. ഭൂമിയിൽ നിന്ന് ദൈവത്തോട് നിലവിളിച്ചത് എന്താണ്? ഹാബേലിൻ്റെ രക്തം. 4-ാം അധ്യായം 10-ാം വാക്യം. ആരുടെ കാലത്താണ് യഹോവയുടെ നാമത്തിലെ ആരാധന തുടങ്ങിയത്? ഏനോഷിൻ്റെ 4:26. ആദമിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും ജനിച്ച മകൻ ആര്? ഷേത്ത്. അധ്യായം 5 3-ാം വാക്യം. ദൈവത്തോടു കൂടെ നടന്ന മനുഷ്യൻ ആര്? ഹാനോക്ക്. 5:22. ദൈവം അനുതപിച്ചത് എന്തിന്? മനുഷ്യനെ ഉണ്ടാക്കിയതുകൊണ്ട്. 6:6. യഹോവയുടെ കൃപ ലഭിച്ചത് ആർക്ക്? നോഹയ്ക്ക്. 6:8. നോഹ എങ്ങനെയുള്ളവൻ ആയിരുന്നു? നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനും ആയിരുന്നു. 6:9. ഭൂമിയിൽ നിറഞ്ഞത് എന്താണ്? അതിക്രമം. 6:12. പെട്ടകം ഉണ്ടാക്കിയ മരം ഏതായിരുന്നു? ഗോഫർ മരം. 6:14. ജീവശ്വാസമുള്ള സർവത്തെയും നശിപ്പിക്കുവാൻ ദൈവം ചെയ്തത് എന്താണ്? ജലപ്രളയം വരുത്തി. 6:17. ദൈവം നിയമം ചെയ്തത് ആരോട്? നോഹയോട്. 6:18. എത്ര ദിവസം ഭൂമിയിൽ മഴ പെയ്തു? 40 രാവും 40 പകലും. 7:4. ജലപ്രളയമുണ്ടായപ്പോൾ നോഹയ്ക്ക് എത്ര വയസ്സായിരുന്നു? 600. 7-ാം അധ്യായം 6-ാം വാക്യം. പെട്ടകത്തിൻ്റെ വാതിൽ അടച്ചതാര്? യഹോവ. 7:17. വെള്ളം ഭൂമിയിൽ എത്ര ദിവസം പൊങ്ങിക്കിടന്നു? 150 ദിവസം. 7:24. നോഹയുടെ പെട്ടകം ഉറച്ചത് എവിടെ? അരാരാത്ത് പർവ്വതത്തിൽ. 8:4. പെട്ടകത്തിൽ നിന്നും ആദ്യം പുറത്തു പോയത് എന്ത്? മലങ്കാക്ക. 8:7. ഭൂമിയിൽ വെള്ളം കുറഞ്ഞത് നോഹ എങ്ങനെ മനസ്സിലാക്കി? പ്രാവ് കൊണ്ടുവന്ന പച്ച ഒലിവിലയിലൂടെ. 8:11. മനുഷ്യന്റെ മനോനിരൂപണം എങ്ങനെയുള്ളതാണ്? ദോഷമുള്ളത്. 8:21. പ്രാണൻ ഇരിക്കുന്നത് എവിടെ? രക്തത്തിൽ. 9:5. ദൈവവും ഭൂമിയും തമ്മിലുള്ള നിയമത്തിന്റെ അടയാളം എന്തായിരുന്നു? മഴവില്ല്. 9:13. പിതാവ് നിമിത്തം ശപിക്കപ്പെട്ട മകൻ ആരായിരുന്നു? കനാൻ. 9:25. ജലപ്രളയത്തിനു ശേഷം നോഹ എത്ര വർഷം കൂടെ ജീവിച്ചിരുന്നു? 350 വർഷം. 9:28. നായാട്ടുവീരൻ ആരായിരുന്നു? നിമ്രോദ്. 10:9.
ഈ Biblequiz പ്രയോജനപ്പെടുത്തിയ എല്ലാവർക്കും നന്ദി.